ഇതെന്താ സാധനം? ടീഷർട്ടാ.
അങ്ങനെ നമ്മൾ നാസിയ സിൽക്സിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അത് കുറേ നാൾ മുന്നത്തെ നമ്മൾ അച്ചോളം വലിയച്ഛനൊക്കെ ഇവിടെ വന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. കുറേ സമയമായിട്ടോ പോസ്റ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യണം വിചാരിച്ച സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മറന്നും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവർക്കും നൈറ്റി നോക്കണം എന്നുള്ളൊരു താല്പര്യപ്രകാരത്താൽ നമ്മൾ നൈറ്റിയുടെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 100 രൂപ തൊട്ട് ഇവിടെ സ്റ്റാർട്ടിങ് നൈറ്റി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പല എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് അതിന്റെ സൈസ് കിട്ടാത്തതാണോ അതോ ആ ഒരു ചിലത് പ്രിൻ്റൊന്നും അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ CC dress വേൾഡിൽ നമ്മളുടെ CC ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നൈറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് മുന്നേ കേട്ടോ ഒരു 5 മാസമോ 4 മാസമൊക്കെ ആയി ഈ വീഡിയോ എന്തായാലും നമ്മൾ എടുത്തു വെച്ചിട്ട് ഇവരിവിടെ വന്ന സമയത്ത് നമ്മൾ എടുത്തത്. പക്ഷേ നൈറ്റിയുടെ കളക്ഷൻസൊക്കെ കുറേ ഉണ്ട്. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള 100 രൂപയ്ക്കൊക്കെ ഇപ്പോൾ നൈറ്റി നമുക്ക് എപ്പോഴും ചീത്തയാവുന്ന ഒരു കാര്യമല്ലേ, പെട്ടെന്ന് മുഷിഞ്ഞു പോകും നൈറ്റി.
നൈറ്റി വാങ്ങിക്കാൻ വന്നാട്ടോ. ചുമ ഭയങ്കരമായിട്ട്. എന്തൊക്കെ വാങ്ങിക്കാന്നറിയില്ല, നോക്കാം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇത് 100 രൂപ 125 രൂപയ്ക്കൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മൂന്നെണ്ണം എടുക്കുമ്പോൾ കുറച്ചും കൂടെ പ്രൈസ് കുറയും, അങ്ങനെയാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടെ മെലിഞ്ഞവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് നോക്കി നോക്കൂ. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ നൈറ്റി വില കുറഞ്ഞത് എന്തായാലും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്നും ഡെയിലി വെയറിന് ഇടാനല്ലേ. അമ്മയ്ക്കിത് നല്ല ഇഷ്ടമായി. പക്ഷെ ഇതല്ലേ വയറ് ഇത്തിരി ഉള്ളതുകൊണ്ട് സൈസ് അവിടെ ആ ഒരു കറക്റ്റ് ആവില്ല ആ സൈഡിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ നൈറ്റി അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ CC dress വേൾഡിലെ നൈറ്റി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ചേച്ചി അയക്കും. അപ്പോൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാവരെയും കാണിക്കാം കേട്ടോ. ഇവിടെ പല കളർ ഷെയ്ഡുകളിലുള്ള നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകൾ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മഞ്ചേരി അടുത്ത് വീടിനടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ നല്ല ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും അതന്നെ, ഇതും പക്ഷെ വണ്ണം കാണുമ്പോൾ വണ്ണുണ്ട്, ഇനിയിപ്പോൾ സൈസ് കിട്ടുമില്ലേ എന്നുള്ളൊരു സംശയം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മൂന്നെണ്ണം എടുക്കുമ്പോൾ 400 രൂപയോ 450 രൂപയോ അങ്ങനെ ഇങ്ങാണ്ടാട്ടിയാണ് കേട്ടോ. ചിലത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ളതുണ്ട്, പിന്നെ കുറച്ച് പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ നൈറ്റിയുടെ മെറ്റീരിയലും ഉണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നൈറ്റി ഫ്രോക്ക് തയ്ച്ചാലോ എന്നുള്ളൊരു രൂപം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട നൈറ്റിയാണ് അമ്മ ഇപ്പോൾ എടുത്തത്. പക്ഷെ അതുണ്ടല്ലോ ഒരു കഫ്താൻ മോഡലാണ്. അതെടുത്തതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഇങ്ങനത്തെയാണല്ലേ, ഇത് ഞാനിടില്ലേ അമ്മോ, ഇത് മറ്റേ ടൈപ്പാണല്ലേ എന്ന്. എന്നിട്ട് ഞാൻ പറയും മറ്റേ ടൈപ്പോ, എന്താ അമ്മേ ആൾക്കാരെന്താ വിചാരിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. കുഞ്ഞു കുഞ്ഞു പൂക്കൾ, സ്കൈ ബ്ലൂ യെല്ലോ ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള നൈറ്റി. ഇതും അമ്മയ്ക്ക് ഇഷ്ടമായി. പക്ഷേ സൈസ് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അമ്മയുടെ മുഖം കണ്ട് വാടിയിരിക്കുന്നു. വലിയച്ഛന് ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. ഏതൊക്കെ എടുത്തു, ഇതെടുത്തു ഇതെടുത്തു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതേപോലെ എടുത്തു, മൂന്നെണ്ണം എടുത്തു.
കേട്ടോ.
ആ
അത് ശരി, ഇത് വില കുറവില്ല.
ഇതാ നോക്ക്, ഇതാ മൂന്നെണ്ണം എടുത്തു, മൂന്നെണ്ണം എടുത്തു.
ആ സൂപ്പർ, ഇത് സൂപ്പർ. ആ ഇത് ഇത് നല്ല കിടിലം.
സാധനം.
എന്താ സാധാ മതി, സാധാ മതി.
അത്
എന്ന് പറയും.
ഓ, നല്ല രസമുണ്ടമ്മേ. നമുക്ക് ഇങ്ങനത്തൊക്കെ കിട്ടുള്ളൂ.
ഈ ബ്ലാക്കും പിങ്കും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ സൈസിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. സൈസിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ നമുക്ക് എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ മേലെ സാരീസൊക്കെ നോക്കാം, സാരിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേലെ പോയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചു, കുറേ നേരം മിണ്ടി. ഞാനൊരു നൈറ്റി എടുത്തു കേട്ടോ. 120 രൂപ. ഒരു ബനിയൻ ടൈപ്പ്, ഒരു വയലറ്റ്. ഈ ഫസ്റ്റത്തെ വയലറ്റ് അച്ചോളെടുത്തതാണ്. സെക്കൻഡത്തെ വൈറ്റ് പൂക്കളുള്ള വയലറ്റ് ഇല്ലേ, അത് ഞാൻ എടുത്തതാണ് കേട്ടോ. 120 രൂപയോ 100 രൂപയോ അങ്ങനെ എങ്ങാണ്ടല്ലോ കേട്ടോ. നമ്മൾ ഡെയിലി വെയേഴ്സായിട്ട് ഇങ്ങനെ വീട്ടിലിടാനുള്ള രീതിയിൽ അങ്ങനത്തെ നൈറ്റി മെറ്റീരിയലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അജ്രക് പ്രിൻറ്റിലൊക്കെ ഉള്ളത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ എന്നിട്ട് വിചാരിക്കുക, ഈശ്വര, ഇത് നമ്മൾ നൈറ്റി ശരിക്കും തയ്ക്കാൻ അറിയാൻ എന്ത് സുഖമായിരുന്നു അല്ലേ. വീട്ടിൽ തന്നെ ഇരുന്ന് തയ്ക്കാമല്ലോ, നമുക്ക് മെറ്റീരിയലിൻ്റെ പൈസയല്ലേ പോവുള്ളൂ. ഇത് മെറ്റീരിയലിനെക്കാട്ടിലുമാണ് ഇപ്പോൾ തയ്യൽ കൂലി. അപ്പോൾ നമുക്കിങ്ങനെ കൊടുക്കാനൊരു ഇത് ഒരു മൂന്നാലെണ്ണൊക്കെ അടിച്ച് നമുക്ക് തയ്ച്ച് കിട്ടുന്ന സമയത്ത് എത്രയും പേയ്മെൻ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ നമ്മളിപ്പോൾ നൈറ്റി മെറ്റീരിയലായിട്ട് അങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഒരു മെഹന്തി ഗ്രീൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിൽ റെഡും കൂടെ വന്നപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അത് പേഴ്സണലി നമ്മളിങ്ങനെ അടിച്ച് നമ്മൾ മീൻസ് തയ്ച്ചിടണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഒരു ഭംഗി കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള നൈറ്റി മെറ്റീരിയലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ എന്നിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ അമ്മയടുത്ത് പറയണം, അമ്മ എനിക്ക് ജീൻസിന് ഇടാൻ പറ്റിയ ടോപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വലിയ വലിയ സൈസുള്ള ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് മൂന്നെണ്ണത്തിന് 350 രൂപ. അപ്പോൾ ലാഭമല്ലേ? നല്ല യൂണിക്കോണിൻ്റെ പ്രിൻ്റൊക്കെ ഉള്ളത് നമ്മളിപ്പോൾ എങ്ങോട്ടേലും ട്രിപ്പ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകുമ്പോഴൊക്കെ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ പാകത്തിനുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിൻ്റഡ് മാത്രമൊന്നുമല്ല കേട്ടോ, സാധാരണ രീതിയിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മൂന്നെണ്ണത്തിന് 450 രൂപയോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. ഇവിടെ പിന്നെ ഇങ്ങനെ സീസൺ സമയത്തൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വിലക്കുറവ്. അല്ല, എപ്പോൾ വേണമെങ്കിലും എന്നല്ല, സോറി, എല്ലാ സമയത്തും വിലക്കുറവാട്ടോ. കണ്ടോ, ഈ ഒരു ടീഷർട്ടാണ് ഞാൻ എടുത്തത്. ഞാനതിപ്പോൾ കുറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കണു. സംഭവം അതിവിടെ കാണാനില്ലേ. കുറേ നോക്കി. ഞാൻ അന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് കവറിൽ അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ ഞാൻ കുറേ കുറേ തപ്പി തപ്പി തപ്പിയിട്ടും അത് ഇവിടെ കാണാനില്ല, എവിടെയെന്ന് അറിയില്ല. അതിനുശേഷം എന്താ കുറേ അല്ലാത്ത പിങ്ക് കളറിലെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. 450 രൂപയ്ക്ക് എനിക്കത്ര വലിയ നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നെണ്ണം ഡെയിലി യൂസിനുള്ള രീതിയിൽ കിട്ടുമല്ലോ. പിന്നെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനുള്ള ക്വാളിറ്റിയിലൊക്കെ തന്നെയാണ് അവിടുത്തെ ക്ലോത്തിങ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റണ്ണിങ് മെറ്റീരിയലിൻ്റെ സെക്ഷനാണ് കേട്ടോ. അവിടെ അധികം മാത്രം കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. റണ്ണിങ് മെറ്റീരിയലിനായിട്ട് വലിയ കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് ഒരു ഓൾഡ് കളക്ഷൻസ് എന്നുള്ള രീതിയിൽ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മൾ സാരി നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പിന്നെ സാരീൻ്റെ സെക്ഷനിലേക്കാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ സാരി നോക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചുരിദാർ സെറ്റ് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു വലിയ സൈസുള്ള ടോപ്പ് അങ്ങനത്തെയൊക്കെ നോർമലി അല്ലെങ്കിൽ നൈറ്റി ഇതൊക്കെ നോക്കാനാണ് സത്യം പറഞ്ഞാൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്ന് കണ്ണുടക്കിയത് നേരെ സാരിയിലേക്കായിരുന്നു കേട്ടോ. സാരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെ കണ്ണാടിയിൽ നോക്കി ഓരോന്നിങ്ങനെ എന്തായാലും അവരോട് സാധനങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ എന്നെ വിളിച്ചു കേട്ടോ, അമ്മ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കുമെന്ന് ചോദിച്ചു. അല്ല അമ്മയല്ല, അച്ചോളാണ് വിളിച്ചത് കേട്ടോ. ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് കോട്ടൺ സാരിയാണ്, നല്ല ഭംഗിയുണ്ടോ കാണാൻ, എങ്ങനെയാണിത് രസമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ അച്ചോള് പിന്നെ എപ്പോഴും ട്രാവൽ ഗേളാണ്, എപ്പോഴും പുറത്തൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യണ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ യാത്രയൊക്കെ പോണ സമയത്ത് ഇപ്പം അമ്പലങ്ങളിലോ അങ്ങനെയൊക്കെ പോണ സമയത്തോ ഒക്കെ കൊടുക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. എനിക്ക് ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ സാരിക്ക് വെറും 100 രൂപയുള്ളൂ കേട്ടോ.
ഏ, അത് രസമുണ്ട്.
ഇത് കോട്ടണ
കോട്ടൺ അല്ല,
പോളിസ്റ്ററിന്റെ
ഒരു പ്രത്യേക മറ്റേ
ചുളിഞ്ഞു നിൽക്കുക.
ചുളിവുണ്ടാവും, തേക്കേണ്ടി വരും. ഇത് എടുക്കണ്ടത്
ആണോ?
100. സാരിയൊക്കെ വെറും 100 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതെ, ദാ ഇതൊരു 100 രൂപയുള്ളൂ, ഇതും 100 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്ക് 2-3 തവണ ഉടുത്തതിന് ശേഷം വേണമെങ്കിൽ ചുരിദാറൊക്കെ തയ്ക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കലങ്കാരിയൊക്കെ ഉണ്ട്. ഇതോ ഇത്രേ ഉള്ളൂ അല്ലേ?
ഉണ്ടോ?
അതോ ആ തത്തമ്മ എന്താമ്മേ മെറ്റീരിയലാ? ഇതൊക്കെയാ ഈ മെറ്റീരിയലിനൊക്കെ എങ്ങനെ വില? ഇതൊക്കെ എന്താ റേറ്റ്? നല്ല ഭംഗിയുണ്ട് അല്ലേ?
തേക്കണം ഒന്ന് നന്നായിട്ട്.
ആ
എടുത്തോ ചേച്ചി, എടുത്തോ.
ഞാനോ? ഓറഞ്ച് രസല്ലേ? ഓറഞ്ച് അമ്മയ്ക്ക് ചേരില്ല കേട്ടോ ഓറഞ്ച്.
പെരിന്തൽമണ്ണന്നാണോ ഇങ്ങോട്ട് വന്നേ?
ആ അങ്ങനെ വെച്ചാ ഇതാണോ ഇതാണോ എന്നോ?
അല്ല.
അത് ഇതാ ഭംഗി.
ഇതങ്ങനെ. ഇതൊന്ന്
ഏതാ? 200-ന്റെതാ.
ആ, അത് ഭംഗിയുണ്ട്. നമുക്ക് പറ്റുമോ? നമുക്ക് പറ്റുമോ?
ഇതാണോ? ആ, നിനക്കല്ലേ രസം, എനക്കല്ലേ.
മെറൂണല്ല, ഒരു തരം കോഫി.
കാപ്പി കാപ്പി പുത്തൻ കാപ്പിന്റെ.
ബാക്ക് ബാക്ക്.
ഇതോ? ഇതെവിടുന്ന് വന്നിപ്പോ?
അല്ല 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 അല്ല.
ഒരു ടോപ്പ്.
വെറൈറ്റി ഉള്ളതുണ്ട്.
കോഫി കളർ സൈഡ് ഓഫർ.
ഇതിടോ? തോന്നില്ല, ഇടോ.
ഓഫറിൽ ഇത്ര വെറൈറ്റി വരുള്ളൂ.
ആ.
അത് വെറൈറ്റി.
ഡെയിലി യൂസിന്. ഷേപ്പ്.
ഭംഗിയുണ്ട്.
പിന്നെ മുകളിൽ വല്ല ജീൻസിന്റെ ജാക്കറ്റ് എന്തെങ്കിലും ഇടണം. പ്ലെയിൻ ജീൻസിന്റെ ജാക്കറ്റ്. അങ്ങനെ വെച്ചാൽ രസമുണ്ട് നല്ല.
പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് മഞ്ചേരി കോവിലകം കാണാനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തൊട്ടടുത്തുള്ളൊരു കസവ് കേന്ദ്ര എന്ന് പറഞ്ഞ ഷോപ്പിലും ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് 2-3 എന്തൊക്കെയോ സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇവർ വാങ്ങിച്ചു തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ കോവിലകത്തിലേക്ക് വിട്ടു.
ഹായ്, അപ്പം നമ്മളങ്ങനെ മഞ്ചേരി കോവിലകത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ 2-3 അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി കോവിലകൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാനൊരു വീഡിയോ കണ്ടിട്ട് വന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നവര് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കോവിലകത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ്. ഇവരെല്ലാവരും ഉണ്ട്.
ആ, മഞ്ചേരി കോവിലം കാണാൻ വന്നിരിക്കും.
ദാ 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 കോവിലകത്തെ വലിയ തമ്പുരാനാണത്.
വലിയ തമ്പാൻ, ഏഴാം തമ്പുരാൻ.
അതെ, ഇത് തമ്പുരാന്റെ പെങ്ങളാണ്.
അതെ, തമ്പുരാട്ടി.
ആ, ഇത് തമ്പുരാന്റെ പെങ്ങള്.
തമ്പുരാന്റെ വേങ്ങളല്ല തമ്പുരാട്ടി.
ഇത് തമ്പുരാട്ടി.
തമ്പുരാന്റെ ഭാര്യയാണ് തമ്പുരാട്ടി.
ആ, തമ്പുരാട്ടി, തമ്പുരാന്റെ ഭാര്യ.
അതെ അതെ. ഇത് എന്താ പറയാ, ഇത് മൂത്ത പെങ്ങൾ, തമ്പുരാന്റെ മൂത്ത പെങ്ങളും മൂത്ത അളിയനും പരാക്രമിയ അവര്.
അതെ, ഇത് മൂത്താളിയൻ വീരശൂര. ആ, പരമേശ്വരൻ, വീരശൂര പരമേശ്വരൻ.
അപ്പൊ എന്നാ നമുക്ക് വേഗം തന്നെ കോവിലൊക്കെ കണ്ട് നീങ്ങി തുടങ്ങാം.
ആ,
മാവൊക്കെ നല്ല പൂത്തിട്ടുണ്ടമ്മോ.
അതെ.
അതെ അതെ. പടിപ്പുര എനിക്കറിയില്ല കേട്ടോ. അമ്മ അച്ഛൻ പിടിക്കേണ്ടി വരും അമ്മേനെ. അച്ഛാ അമ്മയെ പിടിക്കാൻ. പ്രിയച്ച ചാടി കിടക്ക്, സൂപ്പർമാൻ കിടക്ക്.
ആ, തുറക്കാൻ പറ്റുന്നുണ്ട്.
അയ്യേ, ഇത്രയുള്ളു പണി.
ഉണ്ടായിട്ടാണ്. അല്ല പിന്നെ.
ഇതാണ് ടെക്നിക്ക് മാറുന്നത്.
ആ, വെറുതെ അല്ല.
കിടക്കുന്നു.
ആ, കൊറേ ഇതാ കുഴികൾ കേട്ടോ. ഇതൊക്കെ ഇപ്പൊ പോയി മറിഞ്ഞ സംഭവമായിരിക്കണം കുഴിയാനകളൊക്കെ.
പണ്ടത്തെ ഇതല്ലേ?
പക്ഷെ ഇവിടെ ഒരു കുളം കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താ?
കുളം ചിലപ്പോ അങ്ങോട്ട് ഇറങ്ങിപ്പോണായിരിക്കും.
അപ്പൊ അതന്നായിരിക്കും.
അത് താമസമുള്ള കോവിലകായിരിക്കും.
ഇതാ താമസമില്ല കേട്ടോ.
അത് മറ്റേ ഇതുണ്ടാവോ?
എന്ത്? ഏയ് ഇപ്പം പ്രേതം ഉണ്ടോന്നോ? നോക്കൂ, തേക്കൊക്കെ നല്ല കാതല്ല തേക്ക് അല്ലേ?
പണ്ടത്തെ അങ്ങനൊക്കെ തന്നെ അല്ലേ?
ഉം.
നല്ല രസമുണ്ട്. അതൊക്കെ പണ്ടത്തെ സ്ഥലങ്ങളും.
ഏ
ആ.
നടക്കൂ. നാരകത്തിന്റെ അച്ചാ, നാരകത്തിന്റെ മരം.
സംഭാരത്തിനൊക്കെ പറ്റിയതാ.
ഉം.
അത് തുണി.
നമ്മൾ കുറച്ചു നേരം കോവിലത്തിലൊക്കെ ഇരുന്നു, കോവിലകത്തിലിരുന്ന് സംസാരിച്ചു. അവിടുന്ന് മടങ്ങുകയാണ്.
അതെ.
ഇനി നമ്മൾ നേരെ കുളത്തിലേക്ക് പോവുകയാണ്.
വണ്ടിക്ക് കിടക്കണ്ടോ?
ആ, അത് കൂടെ വണ്ടി കയറുന്നതാ. ഗേറ്റ് മേശാന്തി തുറന്നിട്ട.
ഇത് ഒരുപാട് കോവിലുണ്ട് കേട്ടോ.
ഉം.
കോവിലെന്ന് പറഞ്ഞാൽ ചെറിയ കോവിൽ, മറ്റേ കോവിൽ.
അതാ പറഞ്ഞവര് കൊറേ ഉണ്ടെന്ന്.
തമ്പുരാക്കന്മാര്.
ആ വാവ്, അസല് കുളം തന്നെ, സൂപ്പർ. ആ ആമ്പലൊക്കെ നല്ല ഫ്രഷ് ആയിട്ട്. ഓ, എന്തൊരു ഭംഗിയാ, നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ.
അതല്ല, ഇപ്പൊ അവരെ കമ്മിറ്റി വെച്ചാലെല്ലാം പുറത്തൊക്കെ ആകുമ്പോ അങ്ങനെ അതൊക്കെ ആയിട്ട്
അങ്ങനെ ദാ ഇവര് കുളത്തിലേക്ക് ഇറങ്ങി. കുളത്തിൽ കുറച്ചേരം ഇവര് വിശ്രമിക്കുകയാണ്.
വിശ്രമിക്കാം.
ഇതിലാരും ഇറങ്ങാറും ഒന്നുമില്ല.
എന്നാ കുളിക്കണ്ടാവും ഇപ്പൊ.
കുളിക്കണ്ടാവായിരിക്കും തോന്നണു കണ്ടിട്ട്, അറിയില്ല.
അല്ലേ?
വലിയ അമ്പലം,
എന്ത് വലുപ്പല്ലേ.
വലിയ ഇല.
വലിയ അമ്പലാണ്.
ഇത്രതല്ല
കാണാന് കാട്ടിലാനകൾ കൂടി നാട് കുറെ കാടുണ്ടെങ്കിലും കൂടി
പെട്ടെന്ന് ആരും ഇത് കൊളാന്ന് മനസ്സിലാക്കില്ല.
അല്ല, ഒന്നും പടർന്നിട്ടില്ല, കുറച്ച് പടർന്നതേ ഉള്ളൂ.
അതെ അതെ. ആ
അല്ലേ?
തണുപ്പുണ്ട് വെള്ളം.
ആമ്പൽത്തോട് വെള്ളം.
അങ്ങനെ ഇവരെ കുളത്തിനപ്പുറത്തിരുത്തിയിട്ട് ഞാൻ ഇവിടെ പുറത്താട്ടോ നിക്കണത്. ഇതാ നല്ല ഭംഗിയുള്ള ആമ്പൽക്കുളം. ഇനി വന്നോളൂ വന്നോളൂ, ഇനി അമ്പലത്തിലേക്ക് നീങ്ങാം.
അത് ശരി. അത് നെറ്റില്ലേ ഇതില് കൊണ്ട് കിട്ടാൻ പണിയത്.
ഇതാ അമ്പലക്കുളമൊക്കെ പായൽ പിടിച്ചിട്ടുണ്ടല്ലേ?
അത് ശരിയായ കുളം അല്ലേ?
ഉം.
ക്ഷേത്രം, ക്ഷേത്രക്കുളാണോ?
ഉം.
ഈ തമ്പുരാക്കന്മാർ കുറേ ഉണ്ട് ഇവിടെ. അതല്ലേ ഇതില് ചെറിയ ഈ ചെറിയ അമ്പലം, വലിയ അമ്പലം, യഹൂദി തമ്പുരാൻ, അത് അമ്പലന്മാരുണ്ടാവില്ലേ?
ഇതിൽ അമ്പലമൊന്നുമില്ല അല്ലേ?
ആ ഹാങ്ങൻ തമ്പുരാൻ. നമ്മൾ ഏതോ സിനിമ ഹാങ്ങൻ തമ്പുരാൻ അല്ലേ? തമ്പുരാൻ
പാറൊക്കെ കണ്ടു, വലിയ പാറ.
ഏതോ സിനിമയിൽ മറ്റേ ഇല്ലേ ശക്തൻ തമ്പുരാൻ. ഇത് കണ്ടല്ലേ?
എന്റെ ഭഗവാനെ നോക്കൂ, പഴനി മലയുടെ പകുതിയാണ്.
ഓ കണ്ടു കണ്ടു.
ഇതാ ഇത്രയുണ്ട് സ്റ്റെപ്പ്.
അമ്മോ, ഇറങ്ങാൻ സുഖ, കേറാനാ ബുദ്ധിമുട്ടല്ലേ?
ആ കയറാൻ നല്ല വഴിയുണ്ട്.
പിന്നും വരണ്ടേ ഇവിടെ കുളിക്കാൻ?
കായലോട്ടാടെ പോവല്ലേ?
ഒരു ഫോട്ടോ
ജലപതി ഇങ്ങോട്ട് പോവാണ്.
കുളം എന്തോ
ഇങ്ങോട്ട് പോകണ്ട, അങ്ങ് നടക്കണം അമ്പലം വരെ. അതുണ്ടോ?
എന്തോ പോകുന്നുണ്ട്.
എന്നാ പരിപാടി? കയറാൻ വരുന്നുണ്ടോ?
കേറുണ്ടെങ്കി കേറോ, എന്നിട്ട് അമ്പലം കണ്ടിട്ട് വരൂ.
ഞാനില്ല, ഞാൻ ഇവിടെ ഇരിക്ക.
അച്ചോൾ,
കേറാൻ വയ്യ.
നിങ്ങളെല്ലാം പോകുന്നുണ്ട്. ഞാൻ പോയി.
അമ്മ, വല്യച്ഛൻ,
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്ക.
നീ പോകുന്നുണ്ടോ?
ഞാനില്ല.
അത് ഞാനില്ല.
അച്ഛൻ പോണ്ടോ?
ശശിയിട്ട് ഞാനുണ്ട്.
അച്ഛൻ ഉണ്ടായി പോയിക്കോളൂ. കേറിയിട്ട് അമ്പലം എങ്ങനെയൊക്കെന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് വരൂ.
നീ വരുന്നുണ്ട്. ഉള്ളിലേക്ക് അങ്ങനെ പോകാൻ പറ്റുമോ?
അമ്പലത്തിലൊന്നും കാണാൻ പറ്റിയില്ല. ക്ഷേത്രക്കുളത്തില് കുഞ്ഞു കുളം കണ്ടു,
ക്ഷേത്രകുളം കണ്ടു, തൊഴാൻ പറ്റിയില്ല.
പിന്നെ അങ്ങോട്ട് കൊറേ സ്റ്റെപ്പ് ഉണ്ട്, അപ്പൊ കേറാൻ വയ്യ.
വലിയ കുളം കണ്ടു.
കൂടുതൽ സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തൽക്കാലം ഇത് കണ്ടിട്ട് മടങ്ങാം.
അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് നോക്കി തൊഴുതു. അതെ, കുളമൊക്കെ കണ്ടു, ക്ഷേത്രക്കുളം.
ഓം നമഃ ശിവായ, ഭഗവാനെ ശരണം. അത്ര
കുളത്തിൽ മുഴുവൻ പാവിയാണ്.
ആ പായലുണ്ട് കൊറേ.
പാവിയാണ്, പായൽ പായൽ പാവിയല്ല പായൽ പായൽ. പിന്നെ ചെറിയ കുളം കണ്ടു, അത് പിന്നെ മറ്റേ ആമ്പൽപ്പൂവൊക്കെ ഉണ്ട്.
ആമ്പൽ. അതെ,
ഇനി ബാക്കി ഇത് കണ്ടു ഓരോ കൊട്ടാരം കണ്ട് കണ്ടിങ്ങനെ പോവാൻ.
സ്റ്റെപ്പ് കയറി പോവാൻ പറ്റാത്തോണ്ട്
അവിടെ കൊറേ ഉണ്ട് കേട്ടോ, ചുറ്റും നിറച്ച്
അതെ അതെ.
കോവിലകങ്ങൾ കുറേ ഉണ്ട്. നമ്മൾ ഒരിടത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
ഇവിടെ ഒരു അഞ്ചാറ് കൊട്ടാരം ആ പാറ.
പോയിട്ടുള്ളൂ.
നല്ല തണുത്ത അന്തരീക്ഷം, നല്ല തണുപ്പ്.
നമ്മളവിടെ കേറുന്ന വീഡിയോ എടുത്തുള്ളൂ, പിന്നെ നമ്മൾ എടുത്തിട്ടില്ല.
അതെ, നല്ല പിന്നെ ഇത് അത് നല്ല സിറ്റുവേഷൻ.
അതെ.
അതെ, ഫാന്റെ ആവശ്യമൊന്നുമില്ല, നല്ല തണുപ്പാ മരങ്ങളും.
നല്ല നല്ല പിടിച്ചാ പിടികെട്ടാത്ത തേക്ക് മരങ്ങൾ.
സ്റ്റെപ്പ് കയറി പോയ ഒരു അമ്പലം ഉണ്ടെന്നാ പറയുന്നത്. നമ്മളവിടെ പോയിട്ടില്ല.
ചത്ത് കയറാൻ്റെ ഒരു
കൊറേ
തേക്ക്
കൊറേ സ്റ്റെപ്പ് ഉണ്ട്, അതുകൊണ്ടാണ്.
കൊറേ സ്റ്റെപ്പ് ഉണ്ട് കയറാനായിട്ട്.
പിന്നെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പിന്നെ കാണുന്ന വനം, കാട്, തേക്ക്, മാവ് ഒക്കെ ഉണ്ട്.
തേക്ക് എന്താ വണ്ണം.
അതെ.
തെങ്ങുണ്ട്.
അല്ല, ഇത് മുഴുവൻ കാണണമെങ്കിൽ 2 ദിവസം മതി.
ഇവിടെ ആൾക്കാർ താമസം കുറവാന്ന് തോന്നുന്നു.
മൊത്തം കാണാൻ കയറി 2 ദിവസം വേണം ഇതെല്ലാം കാണണമെങ്കിൽ.
അതെ.
പിന്നെ മതിലൊക്കെ നോക്കൂ, കരിങ്കല്ലിന്റെ പടം ഇതാണ്.
ആ, പണ്ടത്തെ അല്ലേ? എന്നാ നമുക്ക് ഇറങ്ങിയാലോ?
ഇത് പണ്ടത്തെ വാട്ടർ ടാങ്ക്.
ആ, പണ്ടത്തെ ശരിയാ.
ആ.
പണ്ട് ഇങ്ങനെയാണല്ലോ.
പണ്ടിങ്ങനെ വാട്ടർ ടാങ്ക്. ഇപ്പൊ
ഉം ഉം
ഒരു കിണറുണ്ട് അവിടെ, അതാ.
പ്ലാസ്റ്റിക്കിന്റെ ടാങ്ക്.
അല്ലേ, കിണറുണ്ട് അവിടെ.
ഉം. നടന്ന് നടന്ന് ക്ഷീണിച്ചു.
ഇല്ല, ഒന്നുമില്ല.
എനിക്ക് വേണ്ട, കുറച്ച് രസമാണ്. ഒരാൾക്ക് നമ്മൾ സിമെന്റ് വലിച്ചു കെട്ടി ഇതിന് പൊളിഞ്ഞു. മഴ വന്നാൽ അടുത്ത കൊല്ലം മഴ.
കടലിന്റെ കല്ലുണ്ടോ?
പാറ, ഈ പാറ
പാറക്കല്ല്.
ഒരേപോലെ അല്ലേ?
എന്താ പാറ? പാറേന്റെ അടുത്ത് ഇതാ അങ്ങനെ പാറ
ഇത് ഇതെല്ലാം സൊസൈറ്റിയാന്ന് തോന്നുന്നു.
ആ, അതെ അതെ.
പാറ ഒഴിച്ചിട്ട് കട്ടണ്ടല്ലോ.
സൊസൈറ്റി കാടൊക്കെ വലിയ എല്ലത്.
ശരിക്കൊരു ഉൾവനം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മഴക്കാലത്ത് വരണം ശരിക്കും. അപ്പൊ ഈ കുളമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
എന്റെ രാജാക്കന്മാർക്ക്
നടന്നു വരുന്നത് എടുത്തോ. ഇതൊക്കെ ദേവസ്വത്തിൽ വിട്ടുകൊടുത്തു. അത് എക്സിക്യൂട്ടീവ് ഓഫീസർമാരെ കാണുന്നു. മാവൂല.
മാങ്ങ ഉണ്ടെങ്കിൽ എറിഞ്ഞു വീഴ്ത്തായിരുന്നു.
മാങ്ങ ഇല്ല.
പൂത്തിട്ടേ ഉള്ളൂ. മഞ്ചേരിന്നല്ലേ പണ്ട് കണ്ണിമാങ്ങ കൊണ്ടുവരാറുള്ളത്, ഓർമ്മല്ലേ അമ്മക്ക്?
ആ, അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബായ്.